ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായിട്ട് ലൈബ്രറിയിലൊക്കെ പോകണമെന്ന് വെച്ചിട്ട്, കാരണം ലൈബ്രറിയുടെ ഞാൻ കാർഡ്, അക്കൗണ്ട് കാർഡൊക്കെ ഉണ്ട്, പക്ഷേ കുറേ ദിവസമായി പോകണമെന്ന് വെച്ചാൽ ഇന്ന് അവിടെ പോയിട്ട് കുറേ ബുക്സൊക്കെ വായിച്ചേക്കാന്ന് വെച്ച്. എപ്പോഴും ഫോണൊക്കെ നോക്കി ചുമ്മാ സമയം കളയുകയാണ്. അപ്പം കുറച്ച് വായന ശീലം തുടങ്ങിയേക്കാന്ന് വെച്ചു. അപ്പം നമ്മളിവിടെ നേരെ ലൈബ്രറിയിലേക്ക് പോവാണ്. ലൈബ്രറി കാർഡിലുള്ളത് പഴയ വീടിൻ്റെ അഡ്രസ്സാണ്. അപ്പോൾ നമുക്ക് അഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്യണം. പെൺകൊച്ചിൻ്റെ പേരിൽ ലൈബ്രറിയിൽ അക്കൗണ്ടൊന്നും ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അതും ഒന്ന് എടുക്കണം. അപ്പം നമ്മൾ നേരെ അക്കൗ ലൈബ്രറിയിലേക്ക് പോവുകയാണ്.
ഇതാണ് ഇവിടുത്തെ ലോക്കൽ ലൈബ്രറി. അപ്പോൾ നമ്മളിവിടെ എത്തി. പാർക്കിംഗ് ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ നമ്മളിനി അങ്ങോട്ട് നടക്കുകയാണ്. ഇന്ന് ചൊവ്വാഴ്ചയാണ്. പന്ത്രണ്ട് മണി തൊട്ട് വൈകുന്നേരം ആറ് മണി വരെ. തിങ്കളാഴ്ചയാണ് രാവിലെ പത്ത് തൊട്ട് വൈകുന്നേരം അഞ്ച് വരെ. മൺഡേ ടു സാറ്റർഡേ ഉണ്ട്. ഓരോ സമയത്തിന് ഓരോ ദിവസം അനുസരിച്ച് ടൈമിംഗ് വ്യത്യാസമുണ്ട്. ഓഫർ ടൗൺ കമ്മ്യൂണിറ്റി, പിന്നെ അപ്പുറത്തെ ചെറിയ കടയിൻ്റെ പുറകിൽ ചെറിയൊരു ഹാൾ, പിന്നെ ചിലരൊക്കെ ഇവിടെ പാർട്ടിക്ക് നടത്താറുണ്ട്. നമുക്ക് അങ്ങോട്ട് കയറാം. അപ്പം ഞങ്ങളെല്ലാം ലൈബ്രറി ബുക്ക് എടുത്ത്, ഞാനും ഒരെണ്ണം എടുത്ത്, സ്റ്റീഫൻ കിങ്, സെറിനും രണ്ട് മൂന്ന് ബുക്കെടുത്ത്, സ്റ്റീവിൻ്റെയും രണ്ട് മൂന്ന് ബുക്കെടുത്ത്. പിന്നെ ഞങ്ങൾ ലൈബ്രറി കാർഡൊക്കെ അപ്ഡേറ്റ് ചെയ്തു. പഴയ അഡ്രസ്സിലാണ് കിടന്നത്. പിന്നെ സെറിമൂക്കും ഒരു പുതിയ കാർഡെടുത്ത്, അങ്ങനെ ലൈബ്രറി കാർഡൊക്കെ ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്തു. നേരെ കാറ് കിടക്കുന്ന അങ്ങോട്ട് പോവുകയാണ്.
ചുമ്മാ വീട്ടിൽ ഇരുന്ന് മൊബൈലും ടി വിയും കണ്ടുകൊണ്ട് സമയം കളയുകയാണ്. അപ്പം കുറച്ചേലും ഇങ്ങനെ റീഡിങ് എൻകറേജ് ചെയ്യിപ്പിച്ചേക്കാന്ന് വെച്ചു. ഇതാകുമ്പോഴത്തേനും കുറച്ച് ഫോട്ടോയും അതും ഇതൊക്കെ കണ്ട് റീഡ് ചെയ്തില്ലേ പോലും കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് അവരുടെ മനസ്സ് മാറ്റാമല്ലോ. അതിപ്പം അത് തന്നെ നല്ല ഇപ്പം കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ പിള്ളേർ റീഡിങ്ങിന് ഇൻട്രസ്റ്റുമാണ്. അപ്പം ഇനി ഇവിടുന്ന് നമ്മൾ നേരെ ഒരു പാർക്കിലേക്കാണ്. അപ്പോൾ നമുക്ക് പാർക്കൊക്കെ ഒന്ന് ചുറ്റി നമ്മൾ നേരെ ഇവിടെയുള്ളൊരു പാർക്കിൽ വന്ന് ഒന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടുണ്ട്.
ലൈബ്രറിയിൽ നിന്ന്
ബാക്കിയെല്ലാം അവിടെ ഇരുന്ന് ടേബിളിൽ കഴിക്കുന്നു. പിന്നെ മീൻ പിടിക്കാനുള്ള മീൻ പിടിക്കുന്നു. ഇതാണ് അതിലേക്കുള്ള റോഡ്. എഡ്ജിരി എന്നുള്ള സ്ഥലത്താണ്. അങ്ങനെ പാർക്കിൽ നിന്ന് നമ്മൾ നേരെ അൽദി വന്ന് അപ്പോൾ അവിടുന്ന് കുറേ ഗ്രോസറീസൊക്കെ മേടിച്ച് അപ്പം ബുക്കൊക്കെ നമ്മളൊരു സൈഡിലേക്ക് ഒതുക്കി വെച്ചു. അപ്പം നമുക്ക് ഈ ഗ്രോസറീസും കൂടെ ഒതുക്കി നേരെ കാറിൻ്റെ പുറകെ രണ്ട് രണ്ടരയായി.
അടുക്കി വെക്കാം.
നേരെ വീട്ടിൽ പോയി ഒരു ഫുഡൊക്കെ കഴിക്കുക, കംപ്ലീറ്റ് റെസ്റ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.